പ്രിയരെ, ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് പടവുകളിൽ അതിഥിയായിട്ട് പ്രസിദ്ധനായിട്ടുള്ള അധ്യാപകനും ഗ്രന്ഥകാരനും സാഹിത്യകാരനുമായ നിളയെ ഏറെ പ്രണയിക്കുന്ന CP Abubakar മാഷ്, ആദരണീയനായ പട്ടിത്തറയിലുള്ള CP Abubakar മാഷിന് സ്വാഗതം. മാഷേ സ്വാഗതം.
സ്വാഗതം.
മാഷുടെ സാഹിത്യരചനകൾ വളരെ അവശതയിലും വളരെ ചെറുപ്പം മുതൽ തന്നെ സാഹിത്യ വാസന മാഷിൻ്റെ ഉള്ളിലുണ്ട്.
ചുരുക്കം,
എങ്ങനെയായിരുന്നു അത്?
ഞാൻ കൊച്ചുനാളിൽ മുതൽക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ, അതായത് സ്വാതന്ത്ര്യ സമരത്തിനോട് താല്പര്യമുള്ള ആളായിരുന്നു. മുഹമ്മദ് റഹ്മാൻ സാഹിബ്,
മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്,
മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി തുടങ്ങിയിട്ടുള്ള ഡൽഹിയിലത്തെ നേതാക്കന്മാർ, അവരെയൊക്കെ പിൻപറ്റിയും കൊണ്ട് എനിക്ക് ആദ്യമായിട്ട് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടാണ് താല്പര്യം ഉണ്ടായിരുന്നത്.
ആ
ആ താല്പര്യം അങ്ങനെ മൂത്ത് മൂത്തിട്ട് പിന്നെ ഞാൻ മാതൃഭൂമി പത്രം പിന്നെ കൊച്ചുനാളിൽ മുതൽക്കേ വായിക്കാൻ തുടങ്ങി.
ദേശീയ ബോധമാണ് മാഷെ മുന്നോട്ടേക്ക് നയിച്ചത്, എത്തിച്ചത്.
ഈ നിലയ്ക്ക് എത്തിച്ചത് പിരിഞ്ഞതിൻ്റെ ശേഷമാണ് മറ്റ് കുട്ടികളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ ഞാൻ മെനക്കെട്ടിട്ടില്ല.
ആ
എനിക്ക് സാഹിത്യത്തിലുള്ള താല്പര്യം ഉണ്ടാക്കിയതും ഉണ്ടായതും എല്ലാം തന്നെ ആഫ്റ്റർ my റിട്ടയർമെൻറ്റാണ്.
ഓ ആ
എൻ്റെ റിട്ടയർമെൻറ്റിൻ്റെ ശേഷമാണ് എനിക്ക് സാഹിത്യത്തിൽ മുമ്പ് വായിച്ച വായനകളും പിന്നെ അന്ന് ഞാൻ ഇതിൽ എഴുതിയ പോലെ തന്നെ ഇതിലൊന്നിൽ എഴുതിയിട്ടുണ്ട് ഞാൻ.
ആ
അന്തി അന്തി പിന്നെ അന്ന് പിന്നെ വളരെ വൈകിട്ടായിരുന്നു ഞാൻ കിടന്നിരുന്നത്.
ആ
പിന്നെ പത്രം വായിച്ചിട്ടും പുസ്തകങ്ങൾ വായിച്ചും കൊണ്ടും ഞാൻ ഒരുപാട് വൈകിട്ടാണ് ഞാൻ കിടന്നിരുന്നത്.
ആ
അങ്ങനെ ഞാൻ ആനുകാലികങ്ങളിലൊക്കെ എഴുതാൻ തുടങ്ങി.
ആ
അന്ന് ഞങ്ങളുടെ യൂണിയൻ്റെ പിന്നെ അന്ന് ഞാൻ
KAPT ആണോ? KPST ആ ആ Kerala government
KGPTA, Kerala government teachers അസോസിയേഷൻ്റെ മെമ്പറായിരുന്നു. അപ്പോൾ അന്ന് മുതൽക്കേ ഞാൻ അതിൻ്റെ വാർഷികങ്ങളിലൊക്കെ പിന്നെ എഴുതാൻ തുടങ്ങി. അങ്ങനെ അപ്പോൾ അവർ എനിക്ക് സ്വീകാര്യത തന്നു.
ആ
ആ സ്വീകാര്യത തന്നതിൻ്റെ ശേഷം പിന്നീട് അവർ എന്നെ പലതിലേക്കും എന്നോട് ക്ഷണിച്ചു, ചെല്ലാൻ പറഞ്ഞു.
ആ സായി സമ്മേളനങ്ങളിലെല്ലാം അതിഥിയായി പങ്കെടുത്തു.
എഴുതാം, അതിഥിയായിട്ട് പങ്കെടുത്തു. പിന്നെ അങ്ങനെ അങ്ങനെ താല്പര്യം കൂടിക്കൂടി വന്നു. അങ്ങനെയാണ് 2000-ൻ്റെ ശേഷം 2004-ലാണ് ആദ്യത്തെ പുസ്തകം ദുഃഖസ്മരണകൾ. അത് ഞാൻ
2004 പ്രകാശിതമായി ദുഃഖസ്മരണകൾ.
പ്രകാശം ദുഃഖസ്മരണകൾ അതിന്
അതിനുശേഷം പിന്നെ നോക്കൂ, മാഷ് തന്നെ പറഞ്ഞു, ഞാൻ മാഷോട് ചോദിക്കട്ടെ, മാഷെ നയിക്കുന്നത് ഒരു ദേശീയ ബോധമാണ്.
അതെ,
ദേശീയതയാണ് തൻ്റെ മുഖമുദ്ര എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു മഹാ അധ്യാപകനാണ് അബൂബക്കർ മാഷ്.
ഒരധ്യാപകനാണ്.
അതിൻ്റെ ഐക്യ സമ്മേളന ആശംസ എന്ന് പറയുന്ന മാഷയുടെ ഒരു കവിത ഉണ്ട്, ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ.
ആ
2017 അത് പ്രസിദ്ധീകരിച്ചത്.
17.
അതിൽ പങ്കെടുക്കാൻ പറ്റാത്തുള്ള വിഷമം അതിൽ കാണിച്ചിട്ടുണ്ട്.
വിഷമം ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ട്.
ആ, ഇതൊക്കെ കാണിക്കുന്നത് ഒരു തികഞ്ഞ ദേശീയവാദി എന്നുള്ള നിലയ്ക്കാണ്.
അതിൽ അതെ, തീർച്ചയായിട്ടും അങ്ങനെയാണ് അതുണ്ടായിട്ടുള്ളത്.
ആ, ഇപ്പം ഇത് നോക്കൂ, ശൈത്യമേറിയ ഡിസംബറിൻ സായാഹ്നത്തിൽ ചരിത്രമെഴുതി ഐക്യ സമ്മേളനം, അങ്ങനെ അങ്ങനെ തുടങ്ങി ഇങ്ങനെ പോവുകയാണ്.
അപ്പോൾ അതിൽ
ആ ആ ആ
തുടങ്ങിയിട്ട് പോയിട്ട് പിന്നെ അവർ ആ രാമായണത്തിലെ ഒരു ഒന്ന് രണ്ട് വരികൾ ഞാൻ അതിൽ ഉദ്ധരിച്ചിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്താണതറിയോ?
ആ ആ
എന്താണ് ആ വരികൾ?
അതെ,
മെമ്മറി എനിക്കിപ്പം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുക.
ജാള്യത കൈവിടൂ, സൗഹൃദം പങ്കിടൂ, കർമ്മപഥത്തിലോ ജാഗരൂകരാകൂ എന്ന് തുടങ്ങി അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ വരികൾ. ആ
അതിൽ ആ പിന്നെ രാമായണത്തിലെ ഭാഗം ആ രണ്ട് വരി ഉണ്ടല്ലോ, അതേതാണത്?
ആ ആ ഉണ്ട് ഉണ്ട്. ഞാൻ അതെ, നമുക്ക് നോക്കാം, വഴിയെ നോക്കാം.
ആ രാജാക്കന്മാർ ആ വില്ല് കൊലച്ചപ്പോൾ ശ്രീരാമൻ വില്ല് കൊലച്ചോട് കൂടിയിട്ട് നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ എന്ന് പറഞ്ഞ പോലെ ഈ ഐക്യ സമ്മേളനം കേട്ടപ്പോൾ യാഥാസ്ഥികരായ മുസ്ലിംസ് പിന്നെ
അതെ അതെ, രാജാക്കന്മാർ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഉണ്ട്, യെസ് യെസ്, ഉണ്ട് ഉണ്ട് ഉണ്ട്. വല്ല ആ ആ അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം നമുക്ക് നോക്കാം. ഈ ഇപ്പം ഞാൻ പറഞ്ഞു മാഷോട്, ഞാൻ ഇപ്പോൾ നമ്മൾ ഈ ദേശീയത ഇപ്പോൾ വളരെയധികം ഒരു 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 ജീവൽ സന്ധിയായി കാണുകയാണ്.
കാണുന്നു.
ജീവനാണ് ദേശീയത എന്നാണ് അങ്ങയുടെ ഒരു കാഴ്ചപ്പാട്.
അതെ
അങ്ങയുടെ രചനകളൊക്കെ അത് തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും
പ്രാദേശികമായ രചനകൾ വരാറുണ്ട്, ദേശീയമായ രചനകൾ വരാറുണ്ട്. ഈ ഒരു രീതിയിൽ ഇപ്പോൾ നോക്കൂ, നമുക്കിപ്പോൾ ഈ ഒരു സംഗതിയിലേക്ക് വരികയാണെങ്കിൽ ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കപ്പെടുന്ന വിഷയം പിന്നെ നിളയുടെ നിര്യാണമാണ്.
നിര്യാണം.
നിളയുടെ നിര്യാണം കോട്ടയം സാഹിത്യവേദി പ്രസിദ്ധീകരിച്ച രണ്ടാമത്തെ പുസ്തകമാണ്. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം അങ്ങയുടെ?
അതിനെ പറ്റിയിട്ട് എനിക്ക് വേണമെങ്കിൽ സാഹിത്യത്തിലേക്ക് ഒരു താല്പര്യം തന്നത് ശിബുരാജ് പണിക്കരാണ്.
ആ ആ
ഈ കോട്ടയം തേരൻ പിന്നെ ആ പ്രസ്സിൻ്റെ ഉടമ, ആ ചെയർമാൻ ഉണ്ടല്ലോ, ചെയർമാനോ എഡിറ്ററോ ആയിരുന്ന ആൾ ശിബുരാജ് പണിക്കർ.
ആ ആ ആ അതെ അതെ. ആ
അദ്ദേഹമാണ് എനിക്ക് സാഹിത്യത്തിൽ എന്നോട് മാഷ് എഴുതണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരുപാട്, എന്നെ പറ്റിയിട്ട് എഴുതിയിട്ടുള്ള ഒരുപാട് പിന്നെ ഇതന്നെ ഉണ്ട്.
ആ ആ ആ ഷിബുരാജ് പണിക്കർ.
പിന്നെ എന്താ
ഷിബുരാജ് പണിക്കർ. ആ ആ
എന്താണ് പേര് അദ്ദേഹത്തിൻ്റെ?
അതെ, ഷിബു ഷിബു. ആ ആ ആ
ഷിബുരാജ് പണിക്കർ. അദ്ദേഹമാണ് എന്നെ സാഹിത്യത്തിലേക്ക് താങ്കളെ പോലെയൊക്കെ തന്നെ, താങ്കളാണ് എനിക്ക് പിന്നെ എൻ്റെ ആ പിന്നെ ഒന്നുണ്ടല്ലോ, പിന്നെ എൻ്റെ നാടിൻ്റെ ചരിത്രം എഴുതിയത്, എൻ്റെ
ആ ആ കൃതിക്ക് അതെ അതെ അതെ, അങ്ങേക്ക് ഒരു ആദരവ്. അതെ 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 അതെ.
തട്ടകം എഴുതിയതിൽ ഒരുപാട് ശത്രുക്കളുണ്ടായി എനിക്ക്.
അല്ല, ഓ അത് ശരി.
കാരണം എന്താ അറിയോ?
ആ, നിളയുടെ നിര്യാണമായിരുന്നു മികച്ചു നിന്നത്.
അവരുടെ ഞാൻ അവരുടെ പഴയകാല കൂടെയാണ് കൊണ്ടുവന്നത്.
ആ അത് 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 നമുക്ക് നോക്കാം.
അതവർക്ക് ആർക്കും ഇഷ്ടമല്ലല്ലോ.
അത് നമുക്ക് നോക്കാം.
പഴയ ചരിത്രത്തിലേക്ക് കൊണ്ടുവന്ന്
അല്ല, ഞാൻ അങ്ങയോട് ഒരു കാര്യം ചോദിക്കട്ടെ. ഈ നിളയുടെ നിര്യാണം എന്ന് പറയുന്ന ഈ കവിത എങ്ങനെയാണ് മാഷ് ഇത് നിത്യേന നിളയിൽ പോയി കുളിച്ചു വരുന്ന കുളി പണ്ട്
കുളിയും കളിയും കുളിയും ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
കളിയും കുളിയുമായി കഴിഞ്ഞൊരു കാലമാണ് ഓർമ്മയിൽ എൻ്റെ എന്ന് അങ്ങ് പറയുന്നുണ്ട്.
കഴിഞ്ഞ ഒരു പറയുന്നുണ്ട്.
ഈ കവിതയിലുടനീളം
അത് ശരിയാണ്. എനിക്ക് പിന്നെ
ഭാരതപ്പുഴയുടെ മണൽത്തരികളോട് സംവദിക്കുകയും ആശയവിനിമയം നടത്തുകയും ചെയ്യുന്ന അബൂബക്കർ മാഷ് എന്ന സാഹിത്യകാരൻ, ആ ഒരു വ്യതയാണോ ഇതിനകത്ത് വരുന്നത്?
മണൽത്തിട്ടകളിൽ അതെ, അതാണ് ഈ കവിത എഴുതാൻ തന്നെ കാരണം.
ആ
ഈ നിളയുടെ നിര്യാണമെന്ന് പറയുന്നത് കവിത എഴുതാൻ തന്നെ കാരണം എൻ്റെ ഈ ബാല്യകാല ഓർമ്മകളാണ്.
ആ
ആ ഓർമ്മകളാണ് ബാല്യകാലത്തും യൗവനകാലത്തും ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടി പിന്നെ വേനൽക്കാലമായാൽ പിന്നെ പുളിനെന്ന് പറയുന്ന മണൽത്തിട്ടകളിൽ ഇരുന്നിട്ട് സുറയ്ക്കും.
ആ ആ ആ ആ ആ
അങ്ങനെ അത് സൊറ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു രാത്രി ഒരു 7, 7:30, 8 മണിയാകുമ്പോൾ ഇന്ന് കുളിച്ചിട്ട് അന്നൊരു നീർച്ചാല് പോലെയുള്ള വെള്ളം
നിലാവിനെ നോക്കി കടക്കാറുണ്ട് അല്ലേ?
പിന്നെ നിലാവിനെ നോക്കി കിടക്കും.
ആ ആ ആ
അതിനിരുന്ന് സൊറ പറയും. അങ്ങനെയൊക്കെ സൊറക്കൊക്കെ പറഞ്ഞിട്ട് അവസാനം കുളിച്ചിട്ടല്ലേ വീട്ടിലേക്ക് പോരുക.
പോര് പോര്. ആ ആ
അങ്ങനെ ഞങ്ങൾ കുളിച്ച് പോരുമ്പോൾ പിന്നെ ഇനി ബാക്കി നാളെ എന്നും പറഞ്ഞിട്ട് പോരും ഇൻഷാ അള്ളാ എന്നും പറഞ്ഞിട്ട് ഇപ്പം താങ്കൾ പറയുന്ന വാക്കുകൾ ഇൻഷാ അള്ളാ അതും പറഞ്ഞിട്ട് പിരിയും.
വീണ്ടും കാണാം ആ ആ അതെ അതെ. ആ ആ
അങ്ങനെ പിരിഞ്ഞിട്ടുള്ള അതേ ഓർമ്മ, ആ ഓർമ്മകൾ അതുപോലെ തന്നെ വർഷക്കാലത്ത് കൂലം കുത്തി ഒഴുകിയിരുന്ന നിള ഇന്ന് ഇപ്പം നിഷ്പ്രഭമായിരിക്കണം.
ആ ആ
ഇന്ന് നിള മരിച്ചിരിക്കുന്നു.
ആ
നിളയെ നിന്നുടെ പൂർവകാല പ്രതാപവും തിളക്കമാർന്നൊരു ഭൂതകാലവും എങ്ങോ മറഞ്ഞതിലെ ദുഃഖവും പേറി ഞാൻ എഴുതട്ടെ നിൻ്റെ കഥനകഥയും നിനക്കായൊരു ചരമഗീതവും എന്ന് പറഞ്ഞിട്ടാണ്.
ആ
അതിനാണ് ഒരു കോട്ടയക്കാർ പിന്നെ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ തന്നെ
കോട്ടയം. അതെ. നോക്കൂ മാഷുടെ തന്നെ ഇന്നവൾ പൊന്തക്കാടുകളും പാടുമരങ്ങളും നിറഞ്ഞ ഒരു കാട്ടരുവിയായി മാറിയതിലെ ദുഃഖവും മനോഹാരിത നഷ്ടപ്പെട്ടതിലെ വേദനയുമാണ് ഈ കൃതിയിലുടനീളം പറയുന്നത് മാഷ്.
പറയുന്നത്. അത് കഥകളായിട്ട് അതെ
പൊന്തക്കാടുകളാണ്, കണ്ണീർച്ചാലുകളാണ്. നിളയുടെ നീർവഴികൾ കണ്ണീർച്ചാലുകളായി കവി അങ്ങ് കാണുകയാണ്.
അതെ. ഇന്നിപ്പോൾ അതാണ് എൻ്റെ അവസ്ഥ. ഇന്നിപ്പോൾ ഭാരതപ്പുഴയിലേക്കാണ് നോക്കാൻ പോലും ഞാൻ തയ്യാറില്ല. എനിക്ക് കാണുമ്പോൾ ഒരു വേദന.
ഹൃദയവേദന.
Actually really really I am worried.
Really
പിന്നെ അതാണ് സത്യത്തിൽ ഇന്ന് നടക്കുന്നത്. ഇന്ന് ആ പുഴയുടെ മനോഹാരിത നഷ്ടപ്പെട്ടൊരു
ആ ആ.
നഷ്ടപ്പെട്ട മനോഹാരിതയും പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ ഭീകരാവസ്ഥയും, ഇന്ന് പൊന്തക്കാടുകൾ നിറഞ്ഞു കിടക്കുന്ന ആ ഒരു ഭീകരാവസ്ഥയും ഒക്കെ.
സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പൊരു ഗ്രീഷ്മാർത്തുവിൽ സഹ്യാദ്രിമേൽ വർഷിച്ചൊരു വമ്പൻ പെരുമഴ ആവാഹിച്ചെടുത്തു ആനമല ജലപ്രവാഹം തടഞ്ഞു നിർത്തിയവളെ, ആനമല ജലപ്രവാഹം തടഞ്ഞു നിർത്തിയവളെ വളർത്തി വലുതാക്കി നിള എന്ന നാമം ചാർത്തി അവൾക്കുമേൽ കാടും പൂഞ്ചോലകൾക്കുമിടയിൽ കളിച്ചുല്ലസിച്ചു രസിച്ചവൾ കാലം കഴിച്ചു.
അവിടെ
ചില സംവത്സരങ്ങൾ കാടുകളിൽ ലവളൊരു കാട്ടരുവിയായി മാറി എന്നാണ് പറയുന്നത്.
മാറി എന്നാ
ചില സംവത്സരങ്ങളിൽ കാടുകളിൽ അവളൊരു കാട്ടരുവിയായി മാറി എന്ന നിളയെക്കുറിച്ച് അങ്ങ് അബുമാഷുടെ ആദരണീയനായ അബുമാഷ് സൂചിപ്പിക്കുകയാണ്.
കാട്ടരുവിയായിട്ട് മാറി പറയും. അതെ.
എങ്ങനെ മാഷുടെ രചനകൾ എന്ന് പറഞ്ഞാൽ എന്തൊരു തീഷ്ണതയാണതിന്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഇത്ര തീഷ്ണമായി മഹാകവികൾ പോലും എഴുതാറില്ല.
പിന്നെ
ഒരു പക്ഷേ എല്ലാവരും വായിക്കാറുണ്ട്.
വൈഫ് വായിക്കാറുണ്ടോ?
ആ ആ ആ
വായിക്കാറുണ്ടല്ലേ? എന്നാൽ അവർക്ക് എൻ്റെ ഇത് പിടിച്ചിരിക്കണം, എൻ്റെ കവിതകളും എൻ്റെ പിന്നെ മറ്റ് ഇതും ഒക്കെ പിടിച്ചിരിക്കണം.
ഓ അതെ,
അവരെന്നോട് വളരെ റെസ്പെക്റ്റോട് കൂടിയിട്ട്, വളരെ ബഹുമാനത്തോട് കൂടിയിട്ടാണ് എന്നോട് സംസാരിച്ചത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അവരുടെ ആ ശബ്ദത്തിൻ്റെ ഒരു മനോഹാരിത അതുപോലും അവരുടെ ശബ്ദത്തിൽ പിന്നെ എങ്ങനെ തിളങ്ങിയിരുന്നു.
അതെ.
ആ
നോക്കൂ മാഷേ, പണ്ടീ പുളിനങ്ങളിൽ വിടർന്ന ഭാവങ്ങളും മോഹങ്ങളുമൊക്കെ കരിഞ്ഞുപോയി മക്കളെ. പണ്ടീ പുളിനങ്ങളിൽ വിടർന്ന ഭാവങ്ങളും മോഹങ്ങളുമൊക്കെ കരിഞ്ഞുപോയി മക്കളെ.
കരിഞ്ഞു പോയി മക്കളെ.
ഇന്നലെ ഇന്നലെ യുവമിഥുനങ്ങൾ വിഹരിച്ച മണൽത്തിട്ടകളൊന്നുമില്ലാതെ പോയി.
ഇന്ന്
ഇന്നലെ ഇന്നലെ യുവമിഥുനങ്ങൾ വിഹരിച്ച മണൽത്തിട്ടകളൊന്നുമില്ലാതെ പോയി.
വിഹരിച്ചു, ഇത് ഒന്നും ഇന്നും ഇല്ലാതെ പോയി, നശിച്ചു പോയി, പിന്നെ ഒലിച്ചു പോയി.
എല്ലാം ഈ പ്രവാഹത്തിൽ ഒലിച്ചുപോയി. അങ്ങനെ നിളയുടെ ആത്മരോദനം വിശദമായി പ്രതിപാദിക്കുന്ന ഒരു കൃതിയാണ് നിളയുടെ നിര്യാണം.
ഈ നിളയുടെ നിര്യാണം. ഇനി
അങ്ങയുടെ, ഞാൻ ചോദിക്കാനിരിക്കട്ടെ, അങ്ങയുടെ കുടുംബമൊക്കെ എങ്ങനെ?
കുടുംബം കർഷക കുടുംബമാണ്.
ആ
എൻ്റെ ഫാദറ് പിന്നെ നാട്ടിലെ ഒരു വ്യവഹാരകാര്യസ്ഥനും നാട്ടിലെ ഒരു എന്താ പറയേണ്ടത്, ഞങ്ങൾ പറയുക പിന്നെ ഉലമാവും ഉമറാവും എന്നാ.
ആ മുഖ്യ കാര്യസ്ഥനായിരുന്നു. ആ
ഉമറാവും എന്ന് പറഞ്ഞാൽ നാട്ടിലെ പ്രമുഖൻ എന്നുള്ള അർത്ഥത്തിലാണ്.
ആ ആ
ഉലമാവ് എന്ന് പറഞ്ഞാൽ പണ്ഡിതൻ, പാണ്ഡിത്യമുള്ള ആൾ.
ആ ആ
അങ്ങനെയുള്ള ഒരു ഉമറാവായിരുന്നു എൻ്റെ ഫാദർ.
ആ
ഈ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെ ആദ്യമായി ശബ്ദിച്ചത് എൻ്റെ ഫാദറായിരുന്നു.
അനാചാരങ്ങൾക്കെതിരെ. ആ ആ
അദ്ദേഹത്തിനെ സഹായിച്ചത് എൻ്റെ ഫാദറിൻ്റെ അനിയനുണ്ടായിരുന്നു പോക്കർ മൗലവി.
പേര് ആ ആ ആ
അദ്ദേഹവും അപ്പുറത്തുണ്ടായിരുന്നു തെക്ക് ഭാഗത്ത് ഒരു ഔറ മൗലവി എന്ന് പറഞ്ഞിട്ടുള്ള.
ആ ആ പിന്നെ മാതാവ്?
അവർ രണ്ടാളുമാണ് എൻ്റെ പിതാവിനെ പ്രോത്സാഹിപ്പിച്ചത്.
ആ ആ മാതാവ്, പിതാ
പിന്നെ മാതാവ് പിന്നെ ഇവിടുത്തെ ഏരിയ
ആ നെല്ലിക്കാട്ടിരിയോ?
നെല്ലിക്കാട്ടിരിക്കാരിയ മാതാവ്.
ആ ആ മക്കൾ എന്ത് ചെയ്യുന്നു?
മക്കൾ പിന്നെ എൻ്റെ മക്കൾ
ആ ആ ആ അങ്ങയുടെ മക്കൾ, സാറിൻ്റെ മക്കൾ.
എൻ്റെ മക്കൾ ഒരാൾ അധ്യാപകനായിരുന്നു.
ആ
ഇപ്പോൾ ഈ മാർച്ച്, ഈ ഏപ്രിലിൽ പിരിഞ്ഞു.
ആ പേരെന്താ?
പേര് ഹാരിസ്.
ആ
ഹാരിസ് അവനോട് ഞാനോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഹാരിസ്. ആ ആ പിന്നെ മറ്റൊരു മകൻ്റെ പേര്?
ഹാരിസ് മൂത്ത മകൻ. രണ്ടാമത്തെ മകൻ അഡ്വക്കേറ്റ് അനസ് ബെൻ ഹാരിസ്.
അഡ്വക്കേറ്റ് അനസ്. ആ
അയാളുടെ പേരാണ് ആ ബോർഡുമ്മ അവിടെ ഉള്ളത്, ഹാരിസ് ബെൻ.
ഓ ഉണ്ട്, പേരെഴുതിയിട്ടുണ്ട്. പിന്നെ മകള് അല്ലേ? മകൾ ഓസിയ ടീച്ചർ, അധ്യാപികയാണ്.
മകളാണ് ഫൗസിയ അധ്യാപിക. പിന്നെ മൂത്തോള് റസിയ, അവളെ ആറൻകൂട്ടുകാരൊക്കെ കല്യാണം കഴിച്ചത്.
ആ
അവൾക്ക് സാമ്പത്തികമായിട്ട് അവർ വളരെ ഔന്നത്യമുള്ളവരാണ്.
ആ ആ
അതിൻ്റെ പേരിൽ അവൾക്ക് ജോലിക്ക് ഒന്നും അവർ പറഞ്ഞയച്ചില്ല.
താല്പര്യം ഉണ്ടായി. ആ ആ
അവൾക്ക് താല്പര്യം ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷെ അവൾ പറഞ്ഞത്, ഏയ് അതിന് പോണ്ടേ പോണ്ട, നിനക്ക് എന്ത് വേണം,
ഇനി നമുക്ക് വായനയിലേക്ക് തിരിച്ചു വരാം. വായനയിലേക്ക്, മാഷുടെ വായനാ ജീവിതം.
ആയിക്കോട്ടെ.
പുതിയ പുതിയ കൃതികൾ വായിക്കാറുണ്ടോ? പുതിയ ഇപ്പോഴും വായന ഉണ്ടോ?
വായന സമ്പ്രദായം ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
വായന ഞാൻ ഇപ്പോൾ ഒന്നാമത്തത് ദിനപത്രം മാധ്യമമാണ്.
ഏത് തരം കൃതികളാണ്? ആ ആ വായിച്ചുകൊണ്ടിരിക്കുന്നു.
ഞാനിപ്പം മാധ്യമ നിലവാരമുള്ള മാധ്യമമാണ് ഇപ്പം ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ആ എഴുത്തോ?
കാരണം മാതൃഭൂമിയായിരുന്നു പഴയ കാലം
മാതൃഭൂമി പണ്ട് പറഞ്ഞല്ലോ, അന്ന് മാതൃഭൂമിയുടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ദേശീയ പ്രസ്ഥാനത്തിലേക്ക് എടുത്തു ചാടിയത് വന്നത്.
എനിക്ക് വന്നത് എന്നുള്ളത്. മാതൃഭൂമിക്കാരെന്നെ ധാരാളം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ.
അവരുടെ പല ലേഖനങ്ങളും ഞാൻ എൻ്റെ ലേഖനങ്ങളൊക്കെ അവർ ആ വടക്കത്തെ ആയിരുന്നു ട്രെയിനിങ്, ആനക്കരയായിരുന്നു
ഇവിടെ ആനക്കര വടക്കത്തായിരുന്നല്ലോ അതിൻ്റെ ആ ആ ട്രെയിനിങ് പീരീഡിലൊക്കെ ആനക്കരയിൽ. കേണലൊക്കെ അവിടുത്തെ കേണൽ ആനക്കര വടക്കത്തെ തറവാട്ടിലെ ഒക്കെ ഒരുപാട് പേര് അതിൻ്റെ ഈ മാതൃഭൂമിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു. ഉവ്വ് ഉവ്വ്.
പിന്നെ മാത്രമല്ല, മാഷുടെ തൊട്ടടുത്താണ് ആര്, നമ്മുടെ MT Vasudevan Nair.
ആ വാസുദേവൻ നായർ ഇവിടുന്ന് ഒരു 3 കിലോമീറ്ററുള്ളൂ.
അതെ അതെ. ആ ഒരു സാമ്പ്രദായിക ബന്ധമൊക്കെ ഉണ്ടോ ഇപ്പോഴും?
പിന്നെ ആ ഉണ്ട്. അയാളുടെ ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു, പിന്നെ ഗോവിന്ദനായർ, MT Govindan Nair.
നാരായണൻ നായരോ? ഗോവിന്ദ നായർ. ആ ആ
അദ്ദേഹമാണ് എൻ്റെ ക്ലാസ് മാഷ്, കുമരൂർ ഹൈസ്കൂളിൽ ഇംഗ്ലീഷ് മാഷായിരുന്നു.
ആ കുമരനെല്ലൂർ. ആ ആ
അദ്ദേഹം എന്നെ നല്ല പ്രോത്സാഹിപ്പിച്ചിരുന്നു.
ആ
പിന്നെ മാധവൻ നായർ, മക്കു മാധവൻ നായർ എന്ന് പറയുന്ന മലയാളം പണ്ഡിറ്റുണ്ടായിരുന്നു.
ആ ആ ആ
അദ്ദേഹം എന്നെ കൊണ്ട് പിന്നെ ധാരാളം പദ്യങ്ങൾ ചൊല്ലിപ്പിക്കുക, അതുമാതിരി സാഹിത്യപരമായിട്ടുള്ള ചർച്ചകളിൽ പങ്കെടുപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രോത്സാഹനം അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ പഴയ ക്ലാസ് മുറികളിലെ ഒരു അന്തരീക്ഷം പിന്നീട് വിരമിച്ചതിന് ശേഷം മാഷെ ഒരു സാഹിത്യകാരനാക്കി. അതാണ് സത്യം.
ആക്കി. അതിലിപ്പോൾ അവസാനം ആണ് താങ്കൾ വന്നത്.
ആ ആ
താങ്കളാണ് എൻ്റെ പിന്നെ ആ പുസ്തകം ഉണ്ടല്ലോ, എൻ്റെ തട്ടകം.
അതെ അതെ അതെ. മാത്രമല്ല, നിളയുടെ നിര്യാണവും അവിടെ മികച്ചു നിന്നു അവിടെ ആ കൃതികളിൽ. അന്ന് ആദരവും കിട്ടിയല്ലോ.
അതെ, ആ കിട്ടി.
ഇപ്പോൾ മറ്റൊരു കാര്യം ഞാൻ ചോദിക്കായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ സാഹിത്യ മേഖലയിൽ പുതിയ എന്തെങ്കിലും എഴുത്തുകൾ ആത്മകഥാരൂപേണ എന്തെങ്കിലും എഴുതാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇപ്പോൾ എഴുതണമെന്നുണ്ട്, പക്ഷെ എൻ്റെ കയ്യും സമ്മതിക്കുന്നില്ല.
ആ എഴുത്തുകാരനെ കിട്ടിയിട്ടില്ല, പറഞ്ഞു കൊടുത്താൽ എഴുതാൻ പറ്റുന്ന ഒരാളെ.
പറഞ്ഞ് കൊടുത്ത് എഴുതാൻ പറ്റുന്ന ഒരാളെയും കിട്ടിയിട്ടില്ല.
ആ
അതുകൊണ്ട് ഇപ്പോൾ എഴുതാനും കഴിയുന്നില്ല.
ആ
പലരും പല പഴയകാല സുഹൃത്തുക്കൾ പലരും ആവശ്യപ്പെടുന്നുണ്ട്, എന്തെങ്കിലും അയച്ചു തന്നൂടെ എന്ന് ചോദിക്കാറുണ്ട്.
ആ ആ
പക്ഷേ എനിക്കിപ്പോൾ ഞാൻ I am fully helpless എന്നും പറഞ്ഞിട്ട് പിന്മാറുക ചെയ്യുന്നത്.
ആ ഇപ്പോൾ എഴുത്ത് ജീവിതത്തിനോട് തൽക്കാലം വിട പറഞ്ഞിരിക്കുകയാണ്.
വിരമിച്ച് വിട പറഞ്ഞിരിക്കുകയാണ്.
ആ
കാരണം ഇനിയും എത്ര മതിയെന്നും ഡോക്ടർമാരും പറഞ്ഞു.
ആ ആ ആ ഇപ്പോൾ രോഗം ആ മാഷുടെ ഈ പുതിയ ഇപ്പം നമ്മളിപ്പോൾ ഈ ജീവിതത്തിൽ ഇങ്ങനെ സായാന്തനങ്ങൾ കഴിയല്ലേ, ജീവിത സഹായനങ്ങളിൽ കഴിയുമ്പോൾ മാഷുടെ ഒരു ജീവിതത്തിലുണ്ടാവുന്ന കർമ്മത്തിൻ്റെ നമ്മളെ പ്രവൃത്തികളുണ്ടല്ലോ, ഓരോ പ്രവർത്തനത്തിൻ്റെയും ബാക്കി പത്രങ്ങൾ അയവിറക്കുന്നൊരു സമയമാണ് ഇപ്പോൾ.
ഇനി മാഷ് കൂടുതൽ ഞാനേ പിന്നെ പാവങ്ങളെ ധാരാളം സ്നേഹിക്കുന്ന സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്.
സഹായിക്കുന്നൊരു ആ ആ അതെ,
ഇന്നടക്കം ഒരു വിധവയുടെ പേരെ പിന്നെ മകളുടെ കല്യാണം ഉണ്ടായിരുന്നു.
കണ്ണുനീരൊപ്പി. ഇത് പറഞ്ഞപ്പോഴാണ് വിധവയുടെ രോദനം മാപ്പിളപ്പാട്ടങ്ങ് എഴുതിയിട്ടുണ്ട്. ആ ആ ആ
മാപ്പിളപ്പാട്ട് എഴുതിയിട്ടുണ്ട്. ആ വിധവയുടെ രോദനം, അത് മാപ്പിളപ്പാട്ട് രീതിയിൽ പിന്നെ ഈ കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ ഭാഗത്തൊക്കെ ഈ പാട്ടുണ്ടായിരുന്നോ?
ബദറു ബദറു ആ കേട്ടിട്ടുണ്ടാവും. അതൊക്കെ മാഷ എഴുതിയതാണ്.
പടച്ചോനെ വലഞ്ഞല്ലോ, തിടുക്കം വന്നണഞ്ഞല്ലോ, ബഹുമാന തറവാട്ടിൽ കുറവായല്ലോ.
അങ്ങനെ പാട്ട് എന്ന് പറയുന്ന പാട്ടുണ്ട്.
ആ പാട്ടിൻ്റെ രീതിയിലാണ് ഞാൻ ഇപ്പോൾ ഇത് എഴുതിയത്, പാട്ട് എഴുതിയത്.
വേറൊരു പാട്ട് എഴുതി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ മാഷേനെ ഇങ്ങനെ ഈ ക്ലാസ്സുകളിൽ ഇപ്പോൾ പണ്ടത്തെ അധ്യാപകരിൽ ഇപ്പോൾ നമ്മൾ ജോലി സമയത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മളെ സ്നേഹിച്ചിരുന്ന അധ്യാപകരൊക്കെ ഉണ്ടാവും. ആരൊക്കെ ഇരുന്നു വരും?
അവർ ഒന്ന് പരമേശ്വരൻ മാഷ് മരിച്ചുപോയി, അദ്ദേഹം മരിച്ചു.
ആ
പിന്നെ കുമല്ലൂർ ഹൈസ്കൂളുണ്ടായിരുന്നു മാധവൻ നായർ, അദ്ദേഹത്തിന് മക്കു മാധവൻ നായർ എന്ന് പറഞ്ഞിട്ട് ഒരു അപരനാമധേയം ഉണ്ടായിരുന്നു, മക്കു മാധവൻ നായർ.
ആ ആ
പിന്നെ അതുപോലെ തന്നെ മാധവൻ നായർ, പരമേശ്വരൻ മാഷ്, ഈ പരമേശ്വരൻ മാഷുമാണ് എന്നെ ഈ സാഹിത്യത്തിലേക്ക് പിന്നെ താല്പര്യപ്പെടുത്തി കൈപ്പെടുത്തി ഉയർത്തിയവർ അവരാണ്.
കൈപിടിച്ചുയർത്തി.
അവരിപ്പോൾ രണ്ടാളും ഒന്നില്ല.
ആ
എനിക്ക് അവരിനോട് പോയിട്ട് എൻ്റെ സന്തോഷം പറയുമായിരുന്നു, പക്ഷെ അവരൊന്നില്ല.
മാഷക്ക് വലിയ വിഷമം.
ഓ, വലിയ വിഷമമുണ്ട്.
അതെ, മാഷുടെ ഒരു ആർദ്രത കണ്ടു സാർ. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, അത്രയും ഇൻറ്റിമസി, ഹൃദയാർദ്രത പുലർത്തുന്ന ഒരു സാഹിത്യകാരനാണ് അബു മാഷ്, അബൂബക്കർ മാഷ് എന്ന പട്ടിത്തറയിലുള്ള അധ്യാപകൻ. തുടരാം മാഷ്.
അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യമായിട്ട് പിന്നെ മണ്ണാർക്കാട്ടുകാർ ഒരു the new view, പുതിയ കാഴ്ചപ്പാട് എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ സംഘടന പിന്നെ എഴുതി പരസ്യം ചെയ്തിരുന്നു.
ആ ആ ആ ആ ആ
പിന്നെ ഒരു പദ്യങ്ങളയച്ച് കവിതകൾ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൽ കൊടുത്തു.
അയച്ചു തരാൻ വേണ്ടി അതിന് കൊടുത്തു.
എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് അവരുടെ സെക്കൻഡ് പ്രൈസാണ്, രണ്ടാം സമ്മാനം എനിക്ക് കിട്ടിയത് അതിൻ്റെ ആണ് ഫസ്റ്റിൽ കിട്ടിയത്.
ആ ആ രണ്ടാം സമ്മാനം കിട്ടി. ആ പിന്നീട്
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ
കോട്ടയത്ത്.
ആ കോട്ടയത്തേര് എന്താ അവരുടെ പേര് പറഞ്ഞത്?
അവരുടെ ഒരു കേരള സാഹിത്യവേദി.
സാഹിത്യവേദി, കേരള സാഹിത്യവേദി.
ആ,
അതിൽ ഞാൻ സ്ഥിരമായി എഴുതിക്കൊണ്ടിരുന്നിരുന്ന കവിതകളും പിന്നെ കഥകളും പിന്നെ
അവരുടെ പുരസ്കാരം കിട്ടി. ആ, പിന്നെ ഒരുപാട് ആദരവുകളും മാഷക്ക് കിട്ടിയിട്ടുണ്ട്, ധാരാളം ആദരവുകൾ.
കിട്ടിയിട്ടുണ്ട്,
ആ ആ
ധാരാളം കിട്ടിയിട്ടുണ്ട്. എനിക്ക് പട്ടിത്തറ സ്കൂളിൽ നിന്ന്, ആലൂർ സ്കൂളിൽ നിന്ന് ഒക്കെ ആദരവ് കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ. ഇപ്പോൾ നടക്കുമ്പോൾ ഈ പുരസ്കാരങ്ങൾ ഒരുപാട് സ്വീകരിക്കാൻ ഇപ്പോൾ ധാരാളം പുരസ്കാരങ്ങൾ തേടി വരുന്നുണ്ട്. പക്ഷെ അത് വാങ്ങാനുള്ള പിന്നെ ആരോഗ്യമാണ് ഇപ്പോൾ.
ആരോഗ്യമില്ലെങ്കിലും നിങ്ങളെ
മനസ്സുണ്ട്. അതെ, വരാറുണ്ട്, വരും വരും, തീർച്ചയായും തീർച്ചയായും.
ആലോചിച്ചിട്ട് പ്രത്യേകിച്ച് ഞാൻ വരണം എന്നുള്ള നിർബന്ധത്തിലാണ്.
മാഷുടെ ആ ഒരു
എനിക്ക് എന്നെ നിങ്ങൾ ആദരിക്കുന്നുണ്ടെങ്കിൽ
ആ ആ
അതിൻ്റെ സത്യാവസ്ഥ ഇപ്പം ഞാൻ സാറിനോട് ചോദിക്കുക.
ആ അല്ല അല്ല, ഇനി തീർച്ചയായും ഞാനത് ആലോചിച്ചിട്ട് നമുക്ക് സ്വാഭാവികമായിട്ടും മാഷുടെ ആദരവുകൾ എന്ന് പറഞ്ഞാൽ വളരെ ഒരു വലിയ കാര്യമാണല്ലോ.
എനിക്ക് അങ്ങനെ
മാഷക്ക് അത് പ്രാപ്യമാണെങ്കിൽ തീർച്ചയായും മാഷേനെ അത്തരത്തിലുള്ള പിന്നെ പുരസ്കാരങ്ങൾ തേടി തേടി വരും, ഇനിയും തേടി തേടി വരും. അതിനുള്ള യോഗ്യത, സർവത്ര യോഗ്യത മാഷക്കുണ്ട് ഉണ്ട്.
ഉണ്ട് അന്നു പലരും പറയുന്നുണ്ട്, പലരും ഓ ചോദിക്കണം.
പിന്നെ ഇനി ഞാനൊന്നും കൂടി ചോദിക്കട്ടെ സാറേ, ഇപ്പോൾ ഈ എഴുത്ത് ഇനി ഒരാളെ കിട്ടിയാൽ എഴുതാൻ തുടർന്നും താല്പര്യമുണ്ട്?
ആ തുടർന്നു എഴുതാനുള്ള
എഴുതാൻ ആ സാധന
പിന്നെ ആശയങ്ങൾ വരുന്നുണ്ട്,
ആശയങ്ങൾ വരുന്നത്.
ആ വരുന്ന ആശയങ്ങൾ എഴുതാനോ ഒന്നും എനിക്കിപ്പോൾ ഇന്ന് അപ്രാപ്യമാണ്, സാധ്യമല്ല, കഴിയുന്നില്ല, കയ്യിന് വരണ്ട്, ഓർമ്മശക്തിയില്ല, കുറഞ്ഞിരിക്കണം.
ആ ആ ആ ആ
പിന്നെ വയസ്സ് 88 കഴിഞ്ഞേ, 88 കഴിഞ്ഞേ, നവതിയോട് അടുക്കാണ്.
88 കഴിഞ്ഞു, 88 നവതിയോടടുക്കുകയാണ്.
അപ്പോൾ നവതി കൂടി ദൈവം തരുന്നാണ് വിചാരിക്കുന്നത്.
തരും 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 ദൈവം. ആ
എന്നോട് ഡോക്ടർമാർ പറഞ്ഞെന്താ അറിയോ, മാഷ് 100 വയസ്സ് വരെ ജീവിക്കുന്ന സെഞ്ചുറി കഴിച്ചിട്ടേ മാഷു ഈ ദുന്യാവെന്ന്
അതെ, സെഞ്ചുറി സെഞ്ചുറി. മാഷ് 100 വയസ്സ് വരെ ജീവിക്കട്ടെ, സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ.
പോവുള്ളൂ എന്ന് ആമീൻ പിന്നെ എന്ന് പറയാറുള്ളൂ.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ ഒക്കെയാണ്.
ആ പുതിയ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് ഈ നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ നിളയുടെ ഇപ്പോൾ നിളയുടെ നിര്യാണത്തിൻ്റെ മൂന്നാം ഭാഗം കൂടി പ്രതീക്ഷിക്കുന്നുണ്ട് ഞങ്ങൾ.
ഇനി എന്താണ് നിര്യാണ
ഒരു കവിതാ പുസ്തകം കൂടി, ആ അതിൻ്റെ ഒരു ശ്രമം കൂടി നടത്തും, മാഷ് നടത്തും എന്നുള്ള പ്രതീക്ഷയെ ഞങ്ങൾക്കുള്ളത് പ്രേക്ഷകർക്ക്.
ആയിക്കോട്ടെ, ഞാൻ ആയിക്കോട്ടെ, ആയിക്കോട്ടെ,
ആ
എനിക്ക് എഴുതാൻ പറ്റാവുന്ന ഒരു കുട്ടീനെ കിട്ടുമെന്ന് നോക്കട്ടെ.
ആ എഴുതണം എല്ലാവിധ.
എൻ്റെ ഒരു പിന്നെ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞൊരു കുട്ടിയുണ്ട്, ഒരു പേരക്കുട്ടി, പിന്നെ മകളുടെ കുട്ടിയാണ്, ഫൗസിയുടെ കുട്ടിയാണ്.
ആ ആ ആ ആ ആ
ഓന് ഇപ്പോൾ ഇവിടെ കോട്ടയ്ക്കലൊരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുകയാണ്.
നടത്തുകയാണ്. ആ ആ
അപ്പോൾ അവനെ കൊണ്ട് ഞാൻ പറ്റുന്ന വിധത്തിൽ ഞാൻ എഴുതിക്കാൻ നോക്കട്ടെ.
ആ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി നവതിയോടടുക്കുന്ന അധ്യാപകനാണ് CP Abubakar മാഷ്, പട്ടിത്തറയിലുള്ള.
അദ്ദേഹത്തിന്റെ രചനാ ജീവിതം കുറച്ച് ഈ രോഗപീഠകൾക്കിടയിലുമാണ് അദ്ദേഹം വന്നിരുന്നത് ഈ കസേരയിൽ. അദ്ദേഹത്തിന് വലിയ സ്നേഹത്തോടു കൂടി പടവുകളിലേക്ക് വന്ന അദ്ദേഹത്തിന്റെ എഴുത്തു ജീവിതം വലിയ ധന്യമാവട്ടെ, അദ്ദേഹത്തിന്റെ ആരോഗ്യ ജീവിതവും കൂടുതൽ മികച്ചതാവട്ടെ, മെച്ചപ്പെട്ടതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എന്ന് എന്റെ ഒരു അഭ്യുദയകാംക്ഷി ആയ താങ്കളുടെ പേരടക്കം മറന്നു,
നന്ദി, നമസ്കാരം. ബിജു.
ബിജുമോൻ ആണ് ഇപ്പോൾ എന്നെ പറ്റിയിട്ട് ഈ പറഞ്ഞത്. അപ്പോൾ അതിൽ അദ്ദേഹത്തിനോടുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു. ബദറുവിനും പിന്നെ ബിജുമോനും ഞാൻ എന്റെ ഹൃദയംഗമമായ ഹൃദയം നിറഞ്ഞ ആശംസകൾ ഞാൻ അറിയിച്ചു കൊള്ളുന്നു കേട്ടോ.
അത് മതി. നന്ദി, നമസ്കാരം.